പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ പദ്ധതി കിസാന്റെ തുക വന്നോ എന്നൊക്കെ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിച്ചിരുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന ആറായിരം രൂപ വർഷം ലഭിക്കുന്ന സ്കീമിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. രണ്ടായിരം രൂപ ഓരോ ഇൻസ്റ്റാൾമെൻറ്റുകൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. ഇനി നാലായിരം രൂപ നമുക്ക് ഇൻസ്റ്റാൾമെൻ്റായിട്ട് ലഭിച്ചേക്കാം. ഇതോടൊപ്പം തന്നെ പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരം രൂപ നാളിതുവരെ വിതരണം നടത്തി. ഇനി പതിനേഴാമത്തെ ഗഡു വിതരണത്തിൻ്റെ തീയതി, ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന അറിയിപ്പ് കൂടിയാണ് ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സമ്മാന പദ്ധതി കർഷകർക്ക് ലഭിക്കുന്ന ഒരു സഹായമായിട്ടാണ് തിരിച്ചടയ്ക്കേണ്ടാത്ത ഈ ആറായിരം രൂപ വർഷം നൽകുന്നത്. ഇതിൽ പതിനേഴാമത്തെ ഗഡു വിതരണം മെയ് മാസം പതിനഞ്ചോ അതിനുശേഷമോ ആയിരിക്കും വിതരണം നടത്തുക. കിസാൻ സമ്മാൻ നിധിയിൽ പതിനാറ് ഇൻസ്റ്റാൾമെൻറ്റുകൾ നാളിതുവരെ വിതരണം ചെയ്തു, അതായത് മുപ്പത്തിരണ്ടായിരം രൂപ. ഇനി രണ്ടായിരം രൂപ കൂടി ലഭിക്കുമ്പോഴേക്കും മുപ്പത്തിനാലായിരം രൂപ നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ഒൻപത് കോടിയോളം കർഷകർക്ക് ലഭിച്ചിരിക്കും. ചെറിയ നാമമാത്ര കർഷകർക്ക് നൽകുന്ന, ചെറുകിട നാമമാത്ര കർഷകർക്ക് നൽകുന്ന സഹായമാണിത്. ഈ സഹായം തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലുമില്ല. അപ്പോൾ ഈ ഒരു സമ്മാന പദ്ധതിയുടെ ആനുകൂല്യം രണ്ടായിരം രൂപയാണ് ഇനി നമുക്ക് പതിനേഴാം ഗഡു ലഭിക്കാനായിട്ട് പോകുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് കൂടിയുണ്ട്. കിസാൻ സമ്മാൻ നിധിയിലെ ആനുകൂല്യം വരുന്ന അഞ്ച് വർഷം കൂടി ഒരു മുടക്കവും കൂടാതെ തുടരുമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. അതായത് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്ന അല്ലെങ്കിൽ നിലയ്ക്കുന്ന പദ്ധതിയല്ല. ഇത് വരുന്ന വർഷങ്ങളിലെല്ലാം കർഷകർക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്ന് കൃത്യമായിട്ട് അറിയിപ്പ് വന്നു കഴിഞ്ഞു. ഇനി അത് മാത്രമല്ല, നിലവിൽ ലഭിക്കുന്ന തുകയിൽ നിന്ന് ഒരു വർധനവ് ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ആലോചിക്കുകയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരം രൂപ നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഇൻസ്റ്റാൾമെൻറ്റ് നാലായിരം രൂപ വരെ ആക്കണം എന്നൊരു പ്രധാന നിർദ്ദേശം വന്നു ചേർന്നിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ പരിഗണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കർഷകർക്ക് അല്ലെങ്കിൽ ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ആദരവ് അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സഹായമായിട്ട് ഇത് മാറുകയും ചെയ്യും. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട നാലോളം വരുന്ന പ്രധാന കാര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തേത്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ അപേക്ഷയൊക്കെ വെച്ചിട്ടും മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളൊക്കെ വരെ ലഭിച്ചിട്ട് മൂന്നിന് ശേഷം ഇൻസ്റ്റാൾമെൻറ്റുകളൊന്നും ലഭിക്കാത്തവരുണ്ട്. അന്ന് നമ്മളുടെ ഫോണിലേക്ക് കേന്ദ്ര സർക്കാർ അറിയിപ്പ് നൽകിയിരുന്നത് നമ്മളുടെ ആപ്ലിക്കേഷനിൽ കൊടുത്ത പേരും ആധാർ കാർഡിലുള്ള പേരും തമ്മിലുള്ള പൊരുത്തക്കേട്, അത് കൃത്യമായിട്ട് പരിഹരിച്ചെങ്കിൽ മാത്രമേ തുക നൽകുകയുള്ളൂ എന്നൊക്കെയായിരുന്നു. ഒരുപക്ഷെ അന്ന് നമ്മൾ ഫോണിൽ വന്ന ആ എസ് എം എസുകൾ വായിക്കാൻ ഒരുപക്ഷെ മറന്നു പോയിട്ടുണ്ടാകാം. അപ്പോൾ മൂന്ന് ഗഡുക്കളൊക്കെ ലഭിച്ചിട്ട് ഇനി ഞങ്ങൾക്ക് ലഭിക്കില്ല എന്ന ധാരണയിൽ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് മാറിയ കർഷകർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അവർക്ക് എഡിറ്റ് ആധാർ ഫെയിലിയർ റെക്കോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ, മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ എന്നിവിടെ എത്തിച്ചേർന്നാൽ കൃത്യമായിട്ട് നമുക്കിത് പരിഹരിക്കുന്നതിന് വേണ്ടി ആധാറിലെ അതേ അടിസ്ഥാനത്തിൽ തന്നെ നമ്മളുടെ പേര് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും.
ഇനി ഇതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചെയ്യാത്ത ഒരു കർഷകർക്കും ആനുകൂല്യം ഇപ്പോൾ നൽകുന്നില്ല. അപ്പോൾ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യവും കേന്ദ്ര സർക്കാർ നൽകും. അതുകൊണ്ട് തന്നെ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യം ഉൾപ്പെടെ വാങ്ങേണ്ടതിന് ഇലക്ട്രോണിക് കെ വൈ സി അത് അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററിലോ കോമൺ സർവീസ് സെൻ്ററിലോ നേരിട്ട് എത്തിച്ചേർന്ന് നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ലാൻഡ് സീഡിങ്. നമ്മളുടെ കിസാൻ സമ്മാൻ നിധിയുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്നൊരു പ്രക്രിയയാണിത്. ഒരുപാട് തവണ ഈ മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും നമ്മളുടെ സംസ്ഥാനത്ത് നിരവധി കർഷകർ ഇനിയും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. അവർക്ക് പന്ത്രണ്ട് ഗഡുക്കൾ ലഭിച്ചിട്ട് പിന്നീട് ഇങ്ങോട്ട് ലഭിച്ചിട്ടേയില്ല. അതായത് പന്ത്രണ്ടാം ഗഡു മുതലാണ് ഈ നിയമം കർശനമാക്കിയത്. അതുകൊണ്ടാണ് അവർക്ക് ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞാൽ സ്റ്റാറ്റസ് പരിശോധിക്കുകയും വേണം, ഈ കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് പൂർത്തിയായിട്ടുണ്ടോ എന്ന്. അങ്ങനെ പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി കോമൺ സർവീസ് സെൻ്ററിൽ അവസരമുണ്ട്. അൻപത് രൂപയാണ് പരാതി രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഫീസ്. വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു അറിയിപ്പുമായിട്ട് കണ്ടുമുട്ടാം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.